കർണാടകയിലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫോറസ്റ്റിലേക്കാണ് ഇപ്രാവശ്യം നമ്മൾ പോണത്, Bhadra Tiger Reserve. ഈ കാടിൻ്റെ മനസ്സ് മയക്കുന്ന ഈ വിഷ്വൽസ് മാത്രമല്ല, കുറേ അനിമൽസും ഉണ്ട് ഇപ്രാവശ്യം. ആനയും കരടിയും വൈൽഡ് ഡോഗും കാട്ടിയും അങ്ങനെ കുറേ മൃഗങ്ങളെ കാണാൻ പറ്റിയൊരു യാത്രയായിരുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യൻ സീരീസിലെ അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ വിസിറ്റ് ചെയ്ത ഈ Bhadra Tiger Reserve. എന്നാൽ നമുക്ക് ഇപ്രാവശ്യത്തെ ഫോറസ്റ്റ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വെളിച്ചം വീണ് വരുമ്പോഴേ അതിരാവിലെ തന്നെ സഫാരി സ്റ്റാർട്ട് ചെയ്തു. 6:30-ക്കാണ് സഫാരി തുടങ്ങുന്ന സമയം. അപ്പോൾ നമ്മളിവിടെ ഒരു 6 മണിക്ക് തന്നെ എത്തി ടിക്കറ്റൊക്കെ എടുത്ത് കൃത്യസമയത്ത് തന്നെ വണ്ടി എടുത്തു. ആദ്യം കുറച്ച് ബേസിക് ഇൻഫർമേഷൻസ് ഒന്ന് ഓടിച്ചു പറഞ്ഞിട്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. കർണാടകയിലെ ശിവമോഗ ജില്ലയിലാണ് ഈ Bhadra Tiger Reserve. അതായത് മംഗലാപുരത്ത് നിന്ന് ഒരു 170 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. നമ്മളിപ്പോൾ ജീപ്പ് സഫാരിയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അല്ല, ജീപ്പ് സഫാരി മാത്രമേ ഇവിടെ ഉള്ളൂ. 600 രൂപയാണ് ഒരാളുടെ സഫാരി ചാർജ്. രാവിലെ നല്ല തണുപ്പാണ് കേട്ടോ. സൂര്യൻ ഉദിച്ച് വരുമ്പോഴേ ഈ കുളത്തിൽ നിന്നൊക്കെ നീരാവി പൊങ്ങുന്നുണ്ടോ. ജനുവരി 19-നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. തണുപ്പെന്ന് പറഞ്ഞാൽ ജാക്കറ്റ് ഇട്ടിട്ടും ക്യാമറയൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത പോലെ തണുപ്പായിരുന്നു വെയിൽ വരുന്നത് വരെ. അതും വണ്ടി മുന്നോട്ട് പോകുമ്പോൾ കാറ്റടിക്കുന്നതുകൊണ്ട് തണുപ്പ് ഇരട്ടിയാവും. എന്തേലും വീണ് പോയത് നോക്കുന്നതൊന്നുമല്ല, പക്മാർക്ക് ഉണ്ടോ എന്ന് നോക്കി പോണതാ എല്ലാവരും. എവിടെയെങ്കിലും പക്മാർക്ക് കണ്ടാൽ അത് ഫോളോ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. രാവിലെ വെള്ളം കുടിക്കാൻ വേണ്ടി ആരേലും വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ ഡാമിൻ്റെ സൈഡിലേക്കൊന്ന് ഇറങ്ങിയതാ. ഈ തണുപ്പത്തൊക്കെ ആര് വെള്ളം കുടിക്കാനല്ലേ. പിന്നെ ഈ റിസർവോയർ ഭദ്ര ഡാമിൻ്റെയാണ്. ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ ഇവിടെ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റും കിട്ടും. സെയിം 600 രൂപ തന്നെയാണ് ചാർജ്. പക്ഷേ മിനിമം 6 പേരുടെ ടിക്കറ്റെങ്കിലും എടുക്കണം. പൊതുവെ വീക്കെൻഡിലൊക്കെ മാത്രമേ ഈ ബോട്ടിങ്ങിനൊക്കെ ആൾ വരാറുള്ളൂ. നമ്മൾ ഏത് ഫോറസ്റ്റിൽ ചെന്നാലും വ്യൂ പോയിന്റിൽ പോയാലും ഒക്കെ രാവിലത്തെ ഈ വ്യൂ ഒരിക്കലും മിസ് ചെയ്യരുത്. ക്യാമറ ഇങ്ങനെ ഓണാക്കി വെച്ചാൽ മതി, ഭംഗി ഇങ്ങനെ റെക്കോർഡായിക്കോളും. നമ്മൾ ഈ യാത്രയൊക്കെ പോകുമ്പോൾ രാവിലെ സമയം കിടന്നുറങ്ങിയ ആ ട്രിപ്പിലെ പകുതി കാഴ്ചകളും മിസ്സായി എന്ന് ഓർത്താൽ മതി. ആ ഭംഗിയുടെ ഇടയിൽ ഇതേ രണ്ട് കാട്ടുകോഴിയും കൂടെ റെക്കോർഡായിട്ടുണ്ട്. രണ്ടും പൂവനാ, നല്ല കളർഫുൾ കോഴി. നമ്മുടെ നാടൻ കോഴിയെ പോലെ തന്നെ ഈ കാട്ടുകോഴിയും രാവിലെ എഴുന്നേറ്റ് കൂവി ഉണർത്തുന്നൊരു ശീലമുണ്ട് കേട്ടോ. ഞാൻ വേറൊരു ഫോറസ്റ്റ് സ്റ്റോറിയിൽ ആ സൗണ്ട് കേൾപ്പിക്കാം. ഇതിനു മുമ്പ് എനിക്ക് ഏറ്റവും ഭംഗിയുള്ള മോർണിംഗ് വിഷ്വൽസ് ആയിട്ട് തോന്നിയത് നമ്മുടെ നാനാച്ചി സ്റ്റോറിയിലെ വിഷ്വൽസ് ആയിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. സാധാരണ സഫാരിക്കൊക്കെ പോകുമ്പോൾ വല്ല അനിമൽസിനെയൊക്കെ കണ്ടാലേ ഡ്രൈവർമാർ വണ്ടി നിർത്തി തരാറുള്ളൂ. എന്നാൽ നല്ല വിഷ്വൽസ് കണ്ടാൽ ചേട്ടാ ഒന്ന് നിർത്താവോ എന്ന് ചോദിക്കുമ്പോഴേ വണ്ടി നിർത്തി തരുന്ന ഡ്രൈവർമാരുള്ളതുകൊണ്ടാണ് പലപ്പോഴും ഇതുപോലെയുള്ള വിഷ്വൽസൊക്കെ എടുക്കാൻ പറ്റുന്നത് തന്നെ. എന്നാൽ എല്ലാ ഡ്രൈവർമാരും ഇങ്ങനെ കോപ്പറേറ്റീവും അല്ല കേട്ടോ.
ഇത്ര നേരം വന്നിട്ട് പ്രത്യേകിച്ചൊന്നും കാണാഞ്ഞുകൊണ്ട് ഈ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ കുറച്ചും കൂടെ മുമ്പിലേക്ക് പോയാൽ കുറച്ച് ഇന്ത്യൻ ഗൗറിനെ കാണാന്നുള്ള ഇൻഫർമേഷൻസ് കിട്ടി. കാട്ടിയെങ്കിൽ കാട്ടി കിട്ടുന്ന ആവട്ടെ എന്ന് വെച്ച് ഡ്രൈവർ വണ്ടി അങ്ങോട്ട് വിട്ടു. പോകുന്ന വഴിക്ക് കുറച്ച് മാൻ ദേ നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ നാഗർഹോളെ പോലെ തന്നെ ഭദ്ര ടൈഗർ റിസർവിലും 2 ഫോറസ്റ്റ് സഫാരി പോയിന്റ്സ് ഉണ്ട്. ഒന്ന് മുത്തോടി ഫോറസ്റ്റ് സഫാരി, പിന്നെ നമ്മളിപ്പോൾ വന്ന ഈ ലക്കവള്ളി ഫോറസ്റ്റ് സഫാരി. ഈ ലക്കവള്ളി ശിവമോഗ ഡിസ്ട്രിക്റ്റിലും മുത്തോടി ചിക്കമംഗളൂർ ഡിസ്ട്രിക്റ്റിലുമാണ്. നമ്മുടെ നാഗർഹോളെ ടൈഗർ റിസർവിൽ നാനച്ചി സഫാരിയൊക്കെ ആനിമൽസായിട്ട് ഇങ്ങനെ കുറച്ച് ചാൻസ് കൂടുതൽ കബനിയാണെന്ന് പറയുന്ന പോലെ മുത്തോടിയൊക്കെ ഒന്നും കൂടി ബെറ്റർ ചാൻസ് ഈ ലക്കവള്ളി ഏരിയ ആണെന്നാണ് പറയുന്നത്. ഇവിടുന്ന് ലെപ്പേർഡിനെയൊക്കെ കാണാൻ ചാൻസ് കൂടുതലുണ്ട്. ആ ദേ മുമ്പ് പറഞ്ഞ ഇന്ത്യൻ കൗറ് നിൽക്കുന്നു. വഴി ബ്ലോക്ക് ചെയ്താ നിൽക്കുന്നത്. ചെറിയൊരു ഉറവ പോലെയുള്ളതുകൊണ്ട് വെള്ളം കുടിക്കാൻ നിൽക്കുന്നതായിരിക്കും ഇവര്. സ്മെല്ല് പിടിക്കാൻ ഈ കാട്ടികൾക്കൊരു പ്രത്യേക കഴിവാട്ടോ. മാനൊക്കെ ടൈഗറിനെയോ ലെപ്പേർഡിനെയോ കണ്ടാൽ മാത്രമേ അലാങ്കോള് കൊടുക്കുള്ളെങ്കിലും ടൈഗറിൻ്റെയൊക്കെ സാന്നിധ്യം ഇവർ മിക്കവാറും മണത്ത് കണ്ടുപിടിച്ച് വഴി മാറി പോകാറുണ്ട്. കാണാൻ ഈ ഭീകര ലുക്കൊക്കെ ഉണ്ടെങ്കിലും ആള് വെറും പേടിത്തൊണ്ടനാ. കാട്ടിയെ നമ്മൾ പേടിപ്പിച്ചാലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ആക്രമിക്കാൻ വരാറുള്ളൂ. അതും പാഞ്ഞു വരുന്ന കണ്ടാൽ നമ്മളൊന്ന് വഴി മാറി കൊടുത്താൽ മതി, അതതിൻ്റെ വഴിക്ക് പോയിക്കോളും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും ഈ ഗ്രേ ലങ്കൂർ അഥവാ ഹനുമാൻ കുരങ്ങിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ആ സാധാ കുരങ്ങന്മാരെ പോലെ നമ്മുടെ അടുത്തേക്ക് ഓടി വരികയും തട്ടിപ്പറിക്കുകയൊന്നും ചെയ്യില്ല. പൊതുവേ നമ്മുടെ അടുത്തേക്ക് വരാൻ മടിയുള്ള ആളാണ് അത്. ഇലകളൊക്കെയാണ് പ്രധാന ഭക്ഷണം. അയ്യോടാ ക്യൂട്ട് ബേബി, കുട്ടിയെ കൊഞ്ചിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ? കേഴമാൻ അഥവാ ബാർക്കിംഗ് ഡിയർ സാധാരണ നമ്മളെയൊക്കെ കണ്ടാൽ പേടിച്ച് ഓടാറാണ് പതിവ്. ഇന്ന് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. പുള്ളി നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. എന്തിനേലും കണ്ട് പേടിച്ച ഹൈ വോളിയത്തിലുള്ള സൗണ്ടാണ് ഇവരുടെ മെയിൻ പ്രത്യേകത. അതുകൊണ്ടാണ് ബാർക്കിംഗ് ഡിയർ എന്നുള്ള പേര് തന്നെ ഉണ്ടായത്. എണ്ണത്തിൽ കുറവായതുകൊണ്ട് അധികം ഒന്നും അങ്ങനെ കാണാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പുള്ളിമാനെ പോലെ കൂട്ടമായിട്ടൊന്നും സഞ്ചരിക്കാറുമില്ല. ഒരു അലാം കോള് കേട്ടപ്പോൾ കോള് കേട്ട സൈഡിലേക്ക് വന്ന് കുറച്ചു നേരം വണ്ടി നിർത്തി ശ്രദ്ധിച്ചതാ. എന്തിനേലും കാണാൻ പറ്റുമോ ഓർത്തൊരു 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. ലെപ്പേർഡിനുള്ള കോളാവാനാണ് സാധ്യത, കാരണം ലങ്കൂറിന്റെ കോളും കേട്ടായിരുന്നു. എന്തായാലും പിന്നെ കോള് കേൾക്കാഞ്ഞുകൊണ്ട് നമ്മൾ വണ്ടി എടുത്തു.
അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ദേ ഒരു കരടി വഴിയുടെ സൈഡിൽ ചെതൽപ്പുറ്റ് മാന്തിക്കൊണ്ടിരിക്കുന്നു. ചെതലും തേനും ഒക്കെയാണ് ഇവരുടെ ഇഷ്ടഭക്ഷണം. നല്ല കൂർത്ത നഖമുള്ളതുകൊണ്ട് ചെതൽപ്പുറ്റൊക്കെ തല്ലി പൊട്ടിച്ച് ചെതലിനെ വലിച്ചെടുത്ത് കഴിക്കും. ഒരെണ്ണമല്ല കേട്ടോ, ദേ രണ്ടെണ്ണം ഉണ്ട്. ഒരമ്മയും കുട്ടിയാണിത്. മരം ഉണങ്ങി ചെതലൊക്കെ പിടിച്ച് കിടക്കുന്ന കാരണം ആവശ്യത്തിന് കഴിക്കാനുള്ളത് ഉണ്ടാവും. ദേ നമ്മളെ കണ്ടു. പൊതുവെ വൈകുന്നേര സമയത്ത് ഇറങ്ങാറുള്ളെങ്കിലും ഇന്ന് രാവിലെ തന്നെ ഫുഡ് അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ട് രണ്ടാളും. പൊതുവെ മടിയന്മാരായവർക്ക് കാഴ്ചശക്തിയും കുറവായതുകൊണ്ട് നമ്മളെ ദൂരെ നിന്നൊക്കെ കണ്ടാൽ അധികം ആക്രമിക്കാറില്ല. പക്ഷെ അടുത്ത് വെച്ച് കണ്ടാൽ ഒരു കാര്യവുമില്ലാതെ വന്ന് ആക്രമിക്കാറുമുണ്ട്. ശരിക്കും കാട്ടിൽ നമ്മൾ പേടിക്കേണ്ട രണ്ട് ജീവികൾ ആനയും ഈ കരടിയാണ്. ഇവരെപ്പോൾ ആക്രമിക്കുന്നു പ്രെഡിക്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാക്കി ടൈഗർ അടക്കമുള്ള മൃഗങ്ങളെയൊന്നും അത്ര പേടിക്കണ്ട. പിന്നെ സഫാരി വണ്ടി ഇവരാരും ആക്രമിക്കാറില്ല കേട്ടോ. ഈ കരടി ആക്രമിക്കാൻ വന്നാൽ അനങ്ങാതെ ചത്ത പോലെ കിടന്നാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ ആൾക്കാരങ്ങനെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ എപ്പോഴും അങ്ങനെ നമ്മളെ കരടി വെറുതെ വിടണമെന്നില്ല. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ചെറിയ വണ്ണം കുറഞ്ഞ മരത്തിൽ കയറുന്നതാണ്. കരടി മരത്തിൽ കയറുമെങ്കിലും കവുങ്ങ് പോലെ മെലിഞ്ഞ മരത്തിൽ കരടിക്ക് കയറാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വണ്ണമുള്ള മരത്തിൽ കയറിയാൽ നമ്മളെക്കാൾ സ്പീഡിൽ കരടി കയറി ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞിരിക്കും. കാരണം തേനെടുക്കാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറുന്നതുകൊണ്ട് മരത്തിൽ കയറാൻ നല്ല പ്രാക്ടീസാണ് കരടിക്ക്. ഈ കരടി നമ്മളെ ആക്രമിക്കുമ്പോൾ തന്നെ മുഖമാണ് വലിച്ചു കീറുക. അതുകൊണ്ട് തന്നെ കരടിയുടെ മുന്നിൽ പെട്ടാൽ രക്ഷപ്പെടാൻ കുറച്ച് പാടാണെന്ന് പറയും. ഈ കരടിയെ പോലെ തന്നെ കാട്ടുപന്നിയും റെയറായിട്ട് ആക്രമിക്കാറുള്ളൂ. പക്ഷെ ആക്രമിച്ചു കഴിഞ്ഞാൽ വലിയ മുറിവ് വരും. ഈ മാനും മ്ലാവും കരടിയും കാട്ടുപന്നിയും ഇവരൊക്കെ ഒരുമിച്ച് നടന്ന് പുല്ല് തിന്നുന്ന കാണാം. ഇവരൊന്നും പരസ്പരം ആക്രമിക്കില്ല കേട്ടോ. മോർണിംഗ് സഫാരി നമുക്ക് എന്തായാലും നഷ്ടമായി എന്ന് തോന്നിയില്ല. കരടി അടക്കം അത്യാവശ്യം സൈറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ഗേറ്റ് കടന്ന് തിരിച്ചു പോരുമ്പോഴും മനസ്സിലൊരു സന്തോഷം തന്നെയായിരുന്നു. ഉച്ച കഴിഞ്ഞ് ഒരു സഫാരിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ സഫാരി കഴിഞ്ഞ് ഈ സഫാരി സെൻറ്ററിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ലോഡ്ജിലേക്ക് പോയി. ആക്ച്വലി നമ്മൾ ഇന്നലെ വൈകുന്നേരം തന്നെ ഇവിടെ എത്തി റൂം എടുത്തിട്ടുണ്ടായിരുന്നു. ഭദ്ര ഹോം സ്റ്റേ. വലിയ സെറ്റപ്പ് ഒന്നും പറയാനില്ലെങ്കിലും അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു സ്ഥലം. ചെറിയ രീതിയിലുള്ള ഫുഡൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. ദേ നമ്മുടെ SD കുട്ടി ഇരിക്കുന്നു. ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ചെറിയൊരു കഫേറ്റീരിയ ഫ്രണ്ടിലുള്ളതുകൊണ്ട് അത്യാവശ്യം ചായയും സ്നാക്സും ഒക്കെ കിട്ടും. ബ്രേക്ക്ഫാസ്റ്റോ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ ഇവരുണ്ടാക്കി തരികയും ചെയ്യും. റൂമും അത്യാവശ്യം കൊള്ളാം. അല്ലെങ്കിലും ഇങ്ങനെ ഫോറസ്റ്റ് സഫാരിക്കൊക്കെ വരുമ്പോൾ ഒരുപാട് ഫെസിലിറ്റീസ് ഒന്നും നമ്മൾ നോക്കാറില്ലല്ലോ. മെയിൻ കൺസേൺ സഫാരി ആക്സസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും. ദേ ആ കാണുന്നതാണ് സഫാരി സെന്റർ. 2 മിനിറ്റ് നടന്നാൽ മതി. ഈ ഫെസിലിറ്റിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും. ആ റൈറ്റ് സൈഡിൽ കാണുന്നത് ഭദ്ര ഡാമാണ്. രാവിലത്തെ സഫാരി കഴിഞ്ഞ് ഇനി അടുത്തത് 3:30 ആയതുകൊണ്ട് ജസ്റ്റ് ആ ഏരിയ ഒക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിറങ്ങി.
അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞുള്ള സഫാരിക്ക് ടിക്കറ്റ് എടുത്തു. ഇതാണ് ticket charge details. Boat safari ഒന്ന് ട്രൈ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഡാമിലിപ്പോൾ വെള്ളം നന്നായി കയറി കിടക്കുന്നതുകൊണ്ട് ബോട്ടിങ് പിന്നെ ചെയ്യാമെന്ന് വെച്ചു. ഇങ്ങനെ ഡാം ഫുള്ളായി കിടക്കുമ്പോൾ നല്ല സൈറ്റിങ്സ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ സഫാരി സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോൾ 2 ജീപ്പേ സഫാരിക്ക് വന്നിട്ടുള്ളൂ. JLRൻ്റെ ജീപ്പ് വേറെ ഉണ്ടാവും. അവരിവിടെ വന്നിട്ടല്ല സഫാരി തുടങ്ങുന്നത്, നേരിട്ട് JLRൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഒരു സഫാരിക്ക് 600 രൂപയും പ്ലസ് ക്യാമറ ചാർജ് 600 രൂപയും കൂട്ടി 1200 രൂപയാണ് ഒരു ജീപ്പ് സഫാരിയുടെ ചാർജ്. 2 മണിക്കൂറാണ് അവർ പറയുന്ന സമയമെങ്കിലും ഒരു 2.5 മണിക്കൂറൊക്കെ ഉണ്ടാവും സഫാരി. നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കാടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഈ വാട്ടർ പോണ്ടാണ്. ഇവിടെ എത്തുമ്പോഴേ ഒന്ന് വണ്ടി സ്ലോ ചെയ്ത് എന്തെങ്കിലുമൊക്കെ അനിമൽസ് ഉണ്ടോ എന്ന് നോക്കിയാണ് പോവാറ്. സാധാരണ ആനക്കൂട്ടത്തെയൊക്കെ കാണാറുള്ള ഏരിയ ആണ് അത്ര ഇത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഈവനിങ് സഫാരിയിലെ ആദ്യത്തെ സൈറ്റിംഗ് മാൻ തന്നെയാണ്. കാട്ടിലെ പുല്ലും പച്ചപ്പും ഒക്കെ തിന്നു തീർക്കുന്ന മെയിൻ വില്ലന്മാർ ഈ മാനും കാട്ടികളും ഒക്കെയാണ്. ഇവരുടെ എണ്ണം നിയന്ത്രിക്കാൻ ആവശ്യത്തിന് ലെപ്പേർഡും വൈൽഡ് ഡോഗും ഇല്ലെങ്കിൽ കാട് മൊത്തം ഉണങ്ങി കരിഞ്ഞു പോകും. നമ്മുടെ വയനാടൊക്കെ ഇതാണ് സംഭവിക്കാൻ പോണേ. കടുവകളുടെയും പുലിയുടെയൊക്കെ എണ്ണം കൂടുതലാണ്, കൺട്രോൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ മാനുകളുടെ എണ്ണം ഇരട്ടിയാവും എന്നുള്ളത് ആരും ആലോചിക്കുന്ന പോലുമില്ല. ഇപ്പോൾ തന്നെ ഒരു കാട്ടിൽ ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ മാനുകളുണ്ട് നമ്മുടെ വയനാട്, നാഗർഹോളെ, മുതുമല ഇതൊക്കെ കൂടി ചേർന്ന കാട്ടിൽ. അതുപോലെ ആനകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പച്ചപ്പ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ആന അറ്റാക്ക് ചെയ്യാനും ആനക്കുട്ടികളെയൊക്കെ തിന്നാനും ധൈര്യമുള്ള ഒരേ ഒരാൾ കടുവയാണ്. അപ്പോൾ കടുവ കുറയുന്തോറും ആനകൾ കൂടിക്കൊണ്ടിരിക്കും. ആഹാ, നല്ലൊരു ഉഗ്രം കൊമ്പൻ. ഇത് മഞ്ഞല്ല കേട്ടോ, നമ്മുടെ വണ്ടി നിന്നപ്പോൾ പൊടി പറക്കുന്നതാണ്. പുള്ളിക്കാരൻ്റെ കൊമ്പിൻ്റെ നീളം കണ്ടോ? നമ്മൾ ഈ കൊമ്പനെ കണ്ടപ്പോൾ തന്നെ ദൂരെ നിർത്തി ആളെ ആക്രമിക്കാനുള്ള മൂഡാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് വണ്ടി ആനയുടെ അടുത്തേക്ക് എടുത്തത്. ആള് പാവത്താനാണെന്ന് തോന്നുന്നു. ചെവിയൊക്കെ ആട്ടി സമാധാനപരമായിട്ട് ഭക്ഷണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക കക്ഷി. അടുത്തുണ്ടായിരുന്നൊരു മുള ഒടിച്ചിട്ട് വലിച്ച് തിന്നുകൊണ്ടിരിക്കുക. ഈ പുല്ലും മുളയും ഇലകളും ഒക്കെ അടക്കം ഒരു ദിവസം 150 മുതൽ 200 കിലോ വരെ ഭക്ഷണം വേണം ഒരാനയ്ക്ക്. അപ്പോൾ ഇതുപോലെ 100 ആന കഴിക്കണമെങ്കിൽ കാട്ടിൽ എത്ര പച്ചപ്പ് വേണമല്ലേ?
ഈ ആനയുടെ ചെവിയിലൊരു ഹോള് കണ്ടോ? ഇത് ഫോറസ്റ്റുകാരെ അടയാളപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞ് ഒരാൾ വീഡിയോ ചെയ്ത് കണ്ടായിരുന്നു. ഇത് സ്വതവേ ഉണ്ടാവുന്നതാണ്. കുട്ടിയാനയ്ക്കടക്കം കുറേ ആനകളുടെ ചെവിയിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ കുത്തുകൂടുമ്പോൾ മുറിയുന്നതോ അല്ലെങ്കിൽ ജന്മനാ ഉണ്ടാവുന്നതോ ആണിത്. 2010 ഇന്ത്യയിലെ ഹെറിറ്റേജ് ആനിമലായി സെൻട്രൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഈ ആനകളാണ് ഇപ്പോൾ നിലവിൽ കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ ജീവി. നമ്മുടെ ഈ ഏഷ്യൻ ആനകളേക്കാൾ വലിപ്പം കൂടിയതാണ് ആഫ്രിക്കൻ ആനകൾ. അവരുടെ ചെവിയും നമ്മുടെ നാട്ടിലുള്ള ആനകളുടെ ചെവിയേക്കാൾ വലുതാണ്. എന്തായാലും ഇന്ത്യയിലെ പൈതൃക മൃഗം ആയതൊന്നും അറിയാതെ മുള വലിച്ചു പൊട്ടിച്ച് തിന്നുകയാണ് ആശാൻ. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വിട്ടു. കൊമ്പ് കണ്ടിട്ട് നമ്മൾ രാവിലത്തെ സഫാരിയിൽ കണ്ട മ്ലാവ് തന്നെയാണ് ഇതെന്ന് തോന്നുന്നു. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടും ആൾക്കൊരു മൈൻഡും ഇല്ല. ഇത് കണ്ടോ, ഒരു കാക്ക ആ മ്ലാവിൻ്റെ കഴുത്തിലെ മുറിവിൽ കൊത്തുന്നത്. ആ മുറിവിൽ ചെള്ളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനെ കൊത്തി തിന്നാനാണ് ഇങ്ങനെ കാക്കയും മൈനയൊക്കെ മ്ലാവിൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവുന്നത്. ഈ മുറിവ് എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് ഇപ്പോഴും സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല. ചെള്ള് കടിക്കുമ്പോൾ മരത്തിൽ ഒരച്ച മുറിവുണ്ടാവുന്നതാണെന്നും അത് ഹോർമോൺ ചേഞ്ച് മൂലം ഉണ്ടാവുന്നതാണെന്നും രണ്ട് വാദങ്ങൾ പറയുന്നവരുമുണ്ട്. ഈ കാടിനകത്തൊരു റെസ്റ്റിംഗ് പോയിന്റ് ഉണ്ട്. എല്ലാ ട്രിപ്പിലും ഇതുവരെ വന്ന് സഫാരി വണ്ടി ഇവിടെ നിന്ന് നിർത്താറുണ്ട്. ഇതാണ് സഫാരി ലിമിറ്റ്. ഫോറസ്റ്റ് വാച്ചർമാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇതിനപ്പുറം കോർ ഏരിയ ആയതുകൊണ്ട് സഫാരി വണ്ടി അങ്ങോട്ട് പോവില്ല. ഇവിടെ ഒരു 5 മിനിറ്റ് നിർത്തി മലയണ്ണാനെയൊക്കെ കണ്ട് നമ്മൾ പിന്നെയും വണ്ടി എടുത്തു. ഇടയ്ക്ക് കുറച്ച് ദൂരെ നിന്ന് അലാങ്കോള് കേട്ടെങ്കിലും അത് കോർ ഏരിയ ആയതുകൊണ്ട് ആ സ്ഥലത്തേക്ക് പോയി നോക്കാൻ പറ്റിയില്ല. നമ്മുടെ ഇന്നത്തെ സഫാരിയിൽ ബേഡ്സിനെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ദേ സർപ്പന്റ് ഈഗിൾ അഥവാ ചുട്ടിപ്പരുന്ത്. വല്ല തവളയോ ഓന്തോ അണ്ണാനോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് കക്ഷി. കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് കാടിനകത്ത് സൈലൻ്റായ ഒരു അനക്കം കണ്ടത്. നോക്കിയപ്പോൾ വൈൽഡ് ഡോഗാണ്. രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വണ്ടി കണ്ടതും അകത്തേക്ക് കയറിപ്പോയി. ആകെ കുറച്ച് സെക്കൻഡേ കാണാൻ പറ്റിയില്ലെങ്കിലും വൈൽഡ് ഡോഗിനെ കാണാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം. അത്ര സിമ്പിളായിട്ട് കാണാൻ പറ്റുന്ന ആളല്ല ഇത്. ഒരു 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് നോക്കിയെങ്കിലും അവർ കാടിനകത്തേക്ക് കയറിപ്പോയതുകൊണ്ട് നമ്മൾ അതിനടുത്തുണ്ടായിരുന്ന ഡാം റിസർവോയറിന്റെ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചു.
ഈ സഫാരി ഏരിയയുടെ 2-3 സ്ഥലത്ത് ഇങ്ങനെ റിസർവോറിന്റെ ഭാഗങ്ങൾ കാണാം. അതുകൊണ്ട് ചിലപ്പോൾ ആനിമൽസൊക്കെ വെള്ളം കുടിക്കാൻ വരാറുണ്ടാവുമല്ലോ എന്ന് ഓർത്ത് ഇടയ്ക്ക് ഇങ്ങനെ റിസർവോറിന്റെ സൈഡിലൊക്കെ വന്ന് നോക്കാറുണ്ട്. മറ്റേ സൈഡ് മൊത്തം മുളയാ. ഒരാഴ്ച മുമ്പ് ആ കാടിന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു കടുവ ഇറങ്ങി വരുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട് അത്രേ. അങ്ങനെ സൈറ്റിങ്സിനൊക്കെ ചാൻസ് ഉള്ള ഏരിയ ആയതുകൊണ്ടാണ് എല്ലാ സഫാരിയിലും ഇങ്ങോട്ട് വന്ന് നോക്കുന്നത്. അങ്ങനെ ചുറ്റുപാടൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഡ്രൈവർ കരയിൽ കൈ ചൂണ്ടി കാണിച്ചു തരുന്നത്. നോക്കിയപ്പോൾ ഒരു മുതല. അങ്ങനെ നമ്മുടെ ഫോറസ്റ്റ് സഫാരിയിൽ ആദ്യമായിട്ട് മുതലേ കാണാൻ പറ്റി. 5-6 എണ്ണം ഉണ്ടാവാറുണ്ട് ഇത്ര ഇവിടെ. ഇടയ്ക്ക് ഇങ്ങനെ കരയിലൊക്കെ കയറി കിടക്കാറുണ്ട്. ഈ മുതൽ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിലും ആശാൻ അവിടെ തന്നെ അനങ്ങാതെ കിടന്നു. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിലെ കാലി ടൈഗർ റിസർവിൽ കിട്ടിയ പാണ്ടൻ വേഴാമ്പൽ അഥവാ മലബാർ പൈഡ് ഹോൺബിൽ കേരളത്തിലിപ്പോൾ ഇവരെ തീരെ കാണാതായി. ഈ കർണാടക ഏരിയയിലാണ് ഇതിനെ കൂടുതലും കാണുന്നത്. പിന്നെ ഇവിടെ ലാംഗ്വേജിന്റെ പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഹിന്ദിയൊക്കെ എല്ലാവർക്കും തോടാത്തോടാണ്, ഇംഗ്ലീഷും കണക്കാ. എന്നാലും രണ്ടും വെച്ച് അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കൂടുതൽ ആൾക്കാരും കന്നഡ മാത്രം അറിയുന്നവരാ. എന്നാലും ഞാൻ ഹിന്ദി വെച്ച് 2 ദിവസം പിടിച്ചു നിന്നു കേട്ടോ. സഫാരിക്ക് ടിക്കറ്റ് എടുക്കാനും ഫുഡ് കഴിക്കാനൊക്കെ അത് മതി. അങ്ങനെ വണ്ടി മുമ്പോട്ട് പോകുമ്പോഴാണ് വഴിയുടെ സൈഡിൽ 3-4 കാട്ടികൾ നിന്ന് മേയുന്നു. ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ സൈലന്റായി പുല്ലും തിന്ന് നടക്കുകയാണ് എല്ലാം. എല്ലാം ഫീമെയിലാണ്. അതാണ് ഒരു ചെമ്പൻ ബ്രൗൺ കളറ്. പിന്നെ ഈ ഭദ്ര ഏരിയയിൽ കാട്ടുപോത്തുകളെ കാണാറുണ്ട് അത്രേ. എണ്ണത്തിൽ തീരെ കുറവാണെങ്കിലും ഉൾക്കാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. സൗത്ത് ഇന്ത്യയിൽ പൊതുവെ കാട്ടുപോത്ത് കുറവാണെങ്കിലും തമിഴ്നാട്ടിലെ കലക്കാട് നാഷണൽ പാർക്കിൽ ഇടയ്ക്ക് കാണാറുണ്ട് വൈൽഡ് ബഫല്ലോ എന്ന കാട്ടുപോത്തിനെ. വയനാട്ടിലും പലരും സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഫോട്ടോസൊന്നും അങ്ങനെ റിലീസായിട്ടില്ല. ഇതാണ് കാട്ടുപോത്തിന്റെ ഗൂഗിളിൽ നിന്ന് എടുത്ത ഫോട്ടോ. എന്തായാലും ഈ പശു കുടുംബത്തിൽ പെട്ട കാട്ടിയെ മാത്രമല്ല, ഒറിജിനൽ പോത്തായ വൈൽഡ് വാട്ടർ ബഫല്ലോ എന്ന കാട്ടുപോത്തിനെ നമ്മുടെ ഫോറസ്റ്റ് സ്റ്റോറിയിൽ എന്തെങ്കിലും കാണിക്കാം.
പിന്നെ ഈ ഭദ്ര ടൈഗർ റിസർവിലേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് വരാൻ ശ്രമിക്കുന്നവർക്ക് ബസ്സിലും ട്രെയിനിലും വരാം. മൈസൂരോ ബാംഗ്ലൂരോ വന്ന് അവിടുന്ന് തരിക്കരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ അവിടുന്ന് ബസ് കിട്ടും. അല്ലെങ്കിൽ ബാംഗ്ലൂർ ശിമോഗ റൂട്ടിലാണ് ഈ തരിക്കരെ. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ശിമോഗയ്ക്കുള്ള ബസ്സിൽ കയറിയാലും വരാം. ഒരു 20 കിലോമീറ്റർ താഴെ മാത്രമേ അവിടുന്ന് ഈ ഫോറസ്റ്റ് സഫാരി ഓഫീസിലേക്കുള്ള ദൂരമുള്ളൂ. കൂവമ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ ഈ ഭദ്ര ടൈഗർ റിസർവിന്റെ അടുത്തായതുകൊണ്ട് ഈ റൂട്ടിൽ എപ്പോഴും ബസ് സർവീസും ഉണ്ട്. സഫാരി സെന്ററിന്റെ തൊട്ട് മുമ്പിൽ തന്നെ സ്റ്റേയും കിട്ടുന്നുണ്ട്. ഇവിടെ വരാൻ പ്രൈവറ്റ് വെഹിക്കിൾ ഒരു ആവശ്യമായിട്ട് തോന്നുന്നില്ല. Bhadra Wildlife Sanctuary ആയിരുന്ന ഈ കാട് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച 1998-ലാണ്. ഈ സഫാരി ഏരിയ പോലെയല്ല അകത്തെ കോർ സോൺ, കൂടുതലും വെറ്റ് ഫോറസ്റ്റ് ആണ് ഈ കാട്. അതുപോലെ 2018-ലെ ടൈഗർ സെൻസസ് അനുസരിച്ച് 22 ടൈഗറേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് 40-ന്റെ മുകളിലാണെന്നാണ് കണക്ക്. എന്നാൽ ആനകളുടെ എണ്ണം 200-ന് മുകളിലാണത്രേ. ഈ കാടിനകത്ത് പണ്ട് ഒരുപാട് ട്രൈബ്സ് ഒക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും 2002-ൽ ഈ കാടിനകത്തുള്ള എല്ലാ ട്രൈബൽ കോളനീസും ഈ കാട്ടിൽ നിന്നൊരു 50 കിലോമീറ്റർ ദൂരത്ത് MC ഹള്ളി എന്ന സ്ഥലത്തേക്ക് മാറ്റി അവർക്കവിടെ കൃഷിസ്ഥലവും വീടും ഒക്കെ വെച്ചു കൊടുത്തു. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് നമ്മൾ ട്രിപ്പ് തുടങ്ങുമ്പോൾ കണ്ട ആ കുളത്തിന്റെ സൈഡിലൊരു കൊമ്പൻ നിൽക്കുന്നു. കാര്യമായിട്ട് തിന്നാനും കുടിക്കാനും ഒക്കെയുള്ള കാടായതുകൊണ്ടായിരിക്കും ഇത് കുറച്ച് തടിച്ച കൊഴുത്ത കൊമ്പനാ. ആനകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും അതുപോലെ കൊമ്പന്മാരെപ്പോഴും ഒറ്റയ്ക്ക് നടക്കാനുള്ള കാരണമൊക്കെ മുമ്പ് ഓരോ ഫോറസ്റ്റ് സ്റ്റോറിയിലായിട്ട് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാട്ടോ പിന്നെയും പറയാത്തത്. അതുപോലെ പല മൃഗങ്ങളെയും കാണിക്കുമ്പോൾ അവരെക്കുറിച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പറയാതിരിക്കുന്നത്. പിന്നെ എൻ്റെ വീഡിയോയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം. പതുക്കെ ഇലകളും വള്ളിയൊക്കെ വലിച്ചു നിന്ന് ആശാൻ കയറി പോയപ്പോൾ നമ്മളും തിരിച്ചിറങ്ങി. 3:45-നാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സഫാരി തുടങ്ങിയത്. 2 മണിക്കൂറേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു 5:45-ന് തീരേണ്ടതാണെങ്കിലും ഇതിപ്പോൾ 6:30 സഫാരി തീരാൻ. ഇനി അടുത്ത ട്രാവൽ സ്റ്റോറി എഗെയിൻ ഒരു ഫോറസ്റ്റ് സഫാരിയാണ്. അത് ഈ സൗത്ത് ഇന്ത്യൻ എപ്പിസോഡിൽ പെട്ടതല്ല, നമ്മുടെ മെയിൻ സബ്ജക്റ്റ് കാടായതുകൊണ്ട് ഇടയ്ക്കൊന്ന് കാട് കയറിയില്ലെങ്കിൽ ഒരു സുഖമില്ല. ബന്ദിപ്പൂരാണ് അടുത്തത്. ഈ ബന്ദിപ്പൂർ ഫോറസ്റ്റ് സ്റ്റോറി ഒരു കിടിലനായിരിക്കും ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്ത ആഴ്ച കാണാം. Bye bye.